പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്തായടാ? കയറി ചെല്ലുന്ന സഞ്ജുവിനോടായി നളിനി ചോദിച്ചു. എന്താവാൻ, അത്ര പെട്ടെന്ന് ആ സങ്കടം അവനെ വിട്ടൊഴിഞ്ഞു പോയില്ല. പക്ഷെ അത് ആദ്യമല്ലേ, എത്ര നൊന്താലും അതവനെ ആരെയും അറിയിക്കില്ല. എല്ലാത്തിനെയും പോലെ ഇതും അവന്റെ മനസ്സിൽ ഒതുക്കി പിടിക്കും. സ്വയം നീറി നടക്കാൻ അവനൊരു കാരണം കൂടിയായി, അത്ര തന്നെ. സഞ്ജുവിന്റെ അമർഷം തീരുന്നില്ല. ആ, പറഞ്ഞിട്ടെന്താടാ കാര്യം? പരമാവധി അവനൊപ്പം നിൽക്കാനല്ല നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാനാവും? നളിനി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. പോയി കിടന്നു നീ, നേരെ ഇപ്പൊ തന്നെ ഒരുപാടായി. നളിനി അവരുടെ മുറിയിലേക്ക് നടക്കുന്നതിനിടെ പറഞ്ഞു. ഞാനും താഴെ മുറി കിടന്നോളാം, നന്ദുവിന് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാവും, സഞ്ജു പറഞ്ഞു. അതോർത്തുകൊണ്ട് ചെറിയച്ഛൻ ബുദ്ധിമുട്ടണമെന്നില്ല, നന്ദുവേച്ചി അച്ഛമ്മക്കൊപ്പം നേരത്തെ സീറ്റ് ഉറപ്പിച്ചു. അവനരികേക്ക് വന്ന അപ്പുവാണ് സഞ്ജുവിനോടായി ഉത്തരം പറഞ്ഞു. എന്തോന്ന്? സഞ്ജു അപ്പുവിനെ നോക്കി മുഖം ചുളിച്ചു. ചെറിയച്ഛൻ ഒറ്റയ്ക്ക് കിടക്കുന്നതായിരിക്കും നല്ലതെന്ന് അപ്പു സഞ്ജുവിനെ കളിയാക്കി ചിരിക്കുന്ന പോലൊരു ഭാവത്തിലാണ് പറഞ്ഞു. അതാര് പറഞ്ഞു? സഞ്ജു അപ്പുവിനെ ചെറിഞ്ഞു നോക്കി. എന്നോട് ചാടിയിട്ടെന്താ കാര്യം? ഇവിടെ എല്ലാരും കൂടി പറഞ്ഞു കേട്ടതാ കല്യാണം കഴിഞ്ഞിട്ട് മതി അവരെ ഒരുമിച്ച് വിടുന്നതെന്ന്. അപ്പു സഞ്ജുവിന്റെ അരികിൽ നിന്ന് അല്പം നീങ്ങിന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ അന്ന് അവിടെ നടന്ന എന്ത് തേങ്ങയാടാ? ഓ, അതൊക്കെ ഒരു കല്യാണമാണ് ചെറിയച്ഛ. രണ്ടൊപ്പ് രണ്ട് സാക്ഷി തീർന്നു. കല്യാണം എന്ന് പറയുമ്പോൾ അതാണോ? അല്ല, അത് നാടടക്കി വിളിച്ചിട്ട് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നന്നായിട്ട് ഒരുങ്ങി അതിൻ്റെ ആ ഒരുക്കങ്ങളും ചമയങ്ങളും അതിൻ്റെ ഒരു വൈബ് അത് വേറെ തന്നെയാ. അപ്പു നിന്ന് വാചാലനാവുകയാണ്. പിന്നെ നിനക്കൊക്കെ വൈബുണ്ടായി കളിക്കാനല്ലേ ഞാൻ എൻ്റെ പെണ്ണിനെ ഇപ്പൊ അമ്മക്കൊപ്പം വിടുന്നത്? ഒന്ന് പോടെടുക്ക. അപ്പുവിന്റെ ആവേശം അപ്പാടെ പുച്ഛിച്ചുകൊണ്ട് സഞ്ജു നളിനിയുടെ മുറിയിലേക്ക് നടന്നു. ചെറിയച്ഛാ, ഞാൻ പറയുന്ന കേൾക്ക്. അപ്പുവിന് പുറകെ ചെന്നു. പോടാ. സഞ്ജു തിരിഞ്ഞു പോലും നോക്കിയില്ല. ചെറിയച്ഛാ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയാം ഞാൻ, നിങ്ങളുടെ നാശത്തിലേക്കായി പോക്ക്. അച്ഛമ്മ മിക്കവാറും ആയുധമെല്ലാം കരുതി കാണും. അപ്പു വീണ്ടും പറഞ്ഞു. അത് ഞാൻ സഹിച്ചു. സഞ്ജു ചെല്ലുമ്പോൾ നന്ദു കിടന്നു കഴിഞ്ഞിരുന്നു. നളിനി ബാത്റൂമിലാണ് തോന്നുന്നു, അവിടെയെങ്ങും കണ്ടില്ല. അവൻ ചെല്ലുന്നാണ്ട് നന്ദു പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. ഇവിടെ അല്ല നന്ദു, ഇതല്ലല്ലോ നമ്മുടെ റൂം. അതുവരെയുള്ള കലിപ്പ് മാറ്റി സഞ്ജു നന്ദുവിനോട് ചിരിയോടെ പറഞ്ഞു. ഞാനിവിടെയാ. അവൾ അവനെ നോക്കാ പറഞ്ഞു. എടി, ഇത് അമ്മയുടെ മുറിയല്ലേ? സഞ്ജു അവളെ നോക്കി കണ്ണുരുട്ടി. അതെനിക്കറിയാം. ഓഹോ, എല്ലാം നിനക്കറിയാം, പിന്നെന്തിനാടി ഇവിടെ കയറി കിടക്കുന്നത്? വാ, നമ്മുടെ മുറിയിലേക്ക് വാ. സഞ്ജു അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വരൂല, എന്നോട് ആ മുറി കയറി കാല് തല്ലിയെടുക്കുന്നു പറഞ്ഞിട്ടില്ലേ? നന്ദു മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചാൽ സഞ്ജു അവളെ നോക്കി പല്ല് കടിച്ചു. അന്നങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് ഞാൻ, എന്നിട്ടും അന്നില്ലാത്ത പ്രശ്നം പിന്നെ നിനക്ക് ഇന്നാണോ? അതിന്റെ വാശി തീർക്കാൻ ഇറങ്ങിയാണോ പൊന്നുമോളി പാതിരാത്രി? ഏ? സഞ്ജു ചോദിച്ചു. നന്ദു ഒന്നും മിണ്ടാ മുഖം കുനിച്ചിരുന്നു. വാ നന്ദു. അവൻ വീണ്ടും വിളിച്ചു. എങ്ങോട്ടാണാ ഈ കൊച്ചിനെ വിളിക്കുന്നത്? പിന്നിൽ നിന്ന് നളിനിയുടെ ചോദ്യം കേട്ട സഞ്ജു തിരിഞ്ഞു നോക്കി. ഞാൻ എൻ്റെ മുറിയിലേക്ക്. സഞ്ജു അവർക്ക് നേരെ തിരിഞ്ഞു.
ആ, തൽക്കാലം നിന്റെ മുറിയിൽ ഇപ്പൊ നീ ഒറ്റക്കങ്ങ് കിടന്നാ മതി. മോളിനി എൻ്റെ കൂടെ കിടക്കട്ടെ. നളിനി അത് പറഞ്ഞുകൊണ്ട് കിടക്കിലേക്കിരുന്നു. അതെന്താന്ന് എന്റെ ചോദ്യം? ഇത്രയും നാൾ ഇവിടെ എൻ്റെ കൂടെയല്ലേ കിടന്ന്, ഇവിടെ എത്തിയപ്പോ എന്തേ നിയമം മാറിയോ? സഞ്ജു നളിനിയെ നോക്കി. നാളെ ഇടയ്ക്ക് കല്യാണം വിളിച്ചിട്ട് ഇവിടെ കഴുത്തിലൊരു താലി കെട്ടി കൊടുത്തോണ്ട് നീ കൊണ്ടുപോയിക്കോ, നളിനി നിസ്സാരതയോടെ പറഞ്ഞു. ഈ നട്ടപ്പാതിരക്കോ? ഈ നേരത്തൊക്കെ പെട്ടെന്നൊരു കല്യാണ റിസ്ക് അല്ലേ അമ്മേ? സഞ്ജു പല്ലടിച്ചോണ്ട് ചോദിച്ചു. അമ്പലത്തിൽ ഉത്സവം കഴിയട്ടെ, ഏറ്റവും അടുത്ത ദിവസം തന്നെ നമുക്ക് നടത്തണം, നളിനി പറഞ്ഞു. സഞ്ജു നന്ദുവിനെയാണ് നോക്കിയത്. അത്രയും നേരം അവനെ നോക്കിയിരുന്നവൾ അവൻ നോക്കുന്നുണ്ടെന്ന് കണ്ടതും വേഗം നോട്ടം മാറ്റി. അപ്പൊ അതുവരെ അവൾ ഇവിടെയാണോ? സഞ്ജു നളിനിയെ നോക്കി. ഉം, അതൊരു ശരിയായ നടപടി അല്ലല്ലോ അമ്മേ. സഞ്ജു വിടാനുള്ള ഭാവമില്ല. മര്യാദക്ക് പോയി കടന്നുറങ്ങിയിരിക്കാ, മനുഷ്യനൊന്ന് കിടന്നാ മതിയെന്നാ. അപ്പോഴവന്റെ ഒരു ഇറങ്ങിപ്പോടാ. പോകുമ്പോ ആ ലൈറ്റ് അണച്ചിട്ട് വാതിൽ ചാരിപ്പോ. നളിനി ഒച്ചയിട്ടും സഞ്ജു ഒരടി പിന്നിലേക്ക് വെച്ചു. നീ കിടക്കുക നന്ദു. എഴുന്നേറ്റിരിക്കുന്ന നന്ദുവിനോടായി പറഞ്ഞുകൊണ്ട് നളിനി കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ ഉറപ്പിച്ചോ? സഞ്ജു വീണ്ടും ചോദിച്ചു. സഞ്ജു, നിന്നോട് ഞാൻ പോയി കിടക്കാൻ പറഞ്ഞു. അപ്പൊ അമ്മയിന്ന് കാണുകയെ ഗെറ്റൗട്ട് അടിച്ചോ? സഞ്ജു കുറച്ചുകൂടി പിന്നിലേക്ക് നീങ്ങിയിട്ട് കുറുമ്പോടെ ചോദിച്ചു. നന്ദു ചിരിയമർത്തി. കുരുത്തക്കേട് പറഞ്ഞാലുണ്ടല്ലോ. നളിനി തലപൊക്കി നോക്കിക്കൊണ്ട് അവനോട് കണ്ണുരുട്ടി. ഒന്ന് രണ്ട് നിമിഷം കൂടി അവിടെ നിന്നിട്ട് സഞ്ജു ലൈറ്റ് ഓഫ് ആക്കി. അവൻ പോയി നീട്ടി ആശ്വാസത്തോടെ ശ്വാസമെടുക്കും മുന്നേ നളിനിയുടെ എതിർ സൈഡിൽ സഞ്ജു കയറി കിടന്നിരുന്നു. ഡാ, നിന്റെ മുറി പോയി കിടക്കടാ. ഒച്ചയിട്ടുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയ നളിനിയെ അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമർത്തി കിടത്തി. ഞാനേ കുറേ ദിവസമായി അമ്മയുടെ കൂടെ കിടക്കാൻ കൊതിക്കുന്നു. കടുവയെ എങ്ങനെ പുറത്താക്കുന്നായിരുന്നു എനിക്ക് മുന്നിലെ വെല്ലുവിളി. തൽക്കാലം ആ പ്രശ്നം അമ്മ തന്നെ പരിഹരിച്ചെന്ന സ്ഥിതിക്ക് കല്യാണം കഴിയുന്നവരെയും ഞാനും അമ്മയുടെ കൂടെയാ. സഞ്ജു പറഞ്ഞിട്ട് നളിനി ചിരിയൊതുക്കി. നീ കുളിക്കുന്നില്ലേടാ? നളിനി വീണ്ടും ചോദിച്ചു. പിന്നെ അമ്മയുടെ ഐഡിയ എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ പേരിൽ ഞാനിറങ്ങിപ്പോയ വാതിലടച്ച് കുറ്റിയിടാനല്ലേ? നടക്കൂല മോളെ നളിനി കുട്ടി. സഞ്ജു കുറുമ്പോട് അവരുടെ ചൂടിലേക്ക് പതുങ്ങി. ഒരു കൈ കൊണ്ട് അവനെയും മറു കൈ കൊണ്ട് നന്ദുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നളിനിയെന്ന് ഉറങ്ങിയത്. ആദ്യ കണ്ണു തുറക്കുമ്പോൾ അരികിൽ പ്രിയയില്ലായിരുന്നു. എങ്കിലും അവളെ ഓർത്തും അവനിലൊരു മനോഹരമായ ചിരി തെളിഞ്ഞു നിന്നു. ഇനിയും അവശേഷിക്കുന്ന കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ഓർമ്മകൾ അവനെ കൂടുതൽ തരളിതയാക്കി. കണ്ണടച്ച് കിടന്നിട്ടും പിന്നെ ഉറക്കം വന്നില്ല. മൊബൈലെടുത്ത് സമയം നോക്കുമ്പോൾ ആറു മണിയായതേയുള്ളൂ. ആദ്യം എഴുന്നേറ്റുകൊണ്ട് ഫ്രഷായി ജോഗിംഗ് ഡ്രസ് ഇട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ അവളില്ല. നെറ്റി വിളിച്ചുകൊണ്ട് അവൻ മുൻവശത്തേക്ക് നടന്നു. വാതിൽ തുറന്നു കിടപ്പുണ്ട്. അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ ഇരിപ്പിടത്തിലേക്കാണ് ആദ്യം അവന്റെ കണ്ണുകൾ അവളെ തെരഞ്ഞു ഓടിയത്. അത് വെറുതെ ആയില്ല, അവിടെ ഇരിപ്പുണ്ട്. ചിരിയോടെ ആദ്യം അരികിലേക്ക് നിന്നൊന്നും അറിയുന്നില്ല. അവനെ കൊതിപ്പിക്കുന്ന ഒരു ഭാവത്തോടെ അവിടെയെങ്ങുമില്ലാത്ത പോലെ ഇരിക്കുന്നു. കൃഷ്ണ ആദ്യം വിളിച്ചു ഞെട്ടിയതുപോലെ ചാടി എഴുന്നേറ്റു. എന്തോർക്കുക? അവന്റെ ചോദ്യം കേട്ടതും ആദിയെ നോക്കാൻ കഴിയാതെ പ്രിയ വേഗം തിരിഞ്ഞു നിന്നു. ആദി ചിരിയോടെ അവളെ പിന്നിൽ നിന്നും പുണർന്നു. എനിക്കറിയാം കൃഷ്ണ, നീ എന്താ ഓർത്തെന്ന്. ആദി സ്വകാര്യം പോലെ പറഞ്ഞു. പോ, ഞാൻ അതൊന്നുമില്ല. ഞൊടിയിട കൊണ്ട് അവളുടെ മുഖം ചുവന്നത് കണ്ടതും ആദി ഉറക്കെ ചിരിച്ചു പോയി. ഞാൻ ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല കൃഷ്ണ, പക്ഷേ പെട്ടെന്ന്.
ഞാൻ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ആദ്യം അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. പ്രിയ സ്നേഹത്തോടെ അവനെ ഒന്ന് തഴുകി. എനിക്ക് മനസ്സിലാവും ആദ്യേട്ടാ. ആളവന്റെ നെഞ്ചിലൊരു ഉമ്മ കൊടുത്തു. നിനക്ക് മനസ്സിലാവും, നിനക്കേ അത് മനസ്സിലാവൂ. ആദ്യം അവൾ അത്രമേൽ ഗാഠമായെന്ന് കൂടി പുണർന്നുകൊണ്ട് പതിയെ പറഞ്ഞു. ഒരുപാട് നേരം തിരിഞ്ഞു മറിഞ്ഞു കിടക്കേണ്ടി വന്നെങ്കിലും പിന്നെ ഉറങ്ങിയ നീതു പത്തു മണിയോടെയാണ് എഴുന്നേൽക്കുന്നത്. അവൾ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അവരാരും അവളെ വിളിച്ചതുമില്ല. സൈലന്റ് മോഡിലിട്ട ഫോൺ എടുത്ത് നോക്കുമ്പോൾ പതിനഞ്ചോളം മിസ്ഡ് കോള്. അതെല്ലാം ജയശ്രീയുടെയും രാധാകൃഷ്ണന്റെയും നമ്പറിൽ നിന്നുള്ളത്. രാജീവിന്റെ വിളിയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഫോൺ സൈലന്റ് മോഡിലിട്ടത്. പക്ഷെ അവന്റെ വിളിയൊന്നുമില്ല. അവൾക്കെന്തോ ആപ്ശങ്ക തോന്നി. എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ ഡാഡിയുടെ കൂടെ അമ്മയും ഹാളിലെ സോഫയിൽ തന്നെയുണ്ട്. അവൾക്ക് ആ ഇരിപ്പിൽ തന്നെ എന്തോ ഒരു അവളെ പ്രതീക്ഷിക്കുന്ന പോലൊരു ഫീൽ. രാജീവിന്റെ അച്ഛനും അമ്മയും ഫോണിലേക്ക് കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ഡാഡി. ഫോൺ സൈലന്റ് ആക്കിയെന്നോട് ഞാൻ അറിഞ്ഞില്ല. ഡാഡിയെ വിളിച്ചോ? നീതു സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുന്നതിൽ തന്നെ വിളിച്ചു ചോദിച്ചു. അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്ന കണ്ടപ്പോൾ തന്നെ കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് തോന്നി. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരുടെ അരികിലേക്ക് ചെന്നിട്ട് നീതു ചോദിച്ചു. പ്രശ്നം പ്രശ്നം നമുക്കല്ല, അവർക്കാ. അവളെ പിടിച്ചടുത്തേക്ക് എത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു. നീതുവിന്റെ നെറ്റി ഒളിഞ്ഞു. വ്യക്തമായി പറഞ്ഞു ഡാഡി, നീതു ആവശ്യപ്പെട്ടു. രാജീവിനെ ആരോ ഉപദ്രവിച്ചെന്നും അവനിപ്പോ ഗുരുതര പരിക്കുകളുടെ ഹോസ്പിറ്റലാണെന്ന് കേട്ടിട്ടും നീതുവിന്റെ മുഖം പോലും മാറിയില്ല. അങ്ങനെയൊരു വാർത്ത അവൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്ന പോലെ നിസ്സംഗതാഭാവമാണ് ആ മുഖം നിറയെ. ആരാ ഡാഡി വിളിച്ച്? രാധാകൃഷ്ണൻ. അവിടെ ഒന്ന് പോകണം നമുക്ക്. അതും പറഞ്ഞുകൊണ്ട് നീതു എഴുന്നേറ്റു. അത് വേണോ മോളെ? അവളുടെ അമ്മയ്ക്കായിരുന്നു സംശയം. വേണോ അമ്മേ? അതും പറഞ്ഞുകൊണ്ട് നീതു എഴുന്നേറ്റ് പോയി. ഒറ്റ ദിവസം കൊണ്ട് ദേവൻ ഒരുപാട് മാറിയതുപോലെ. അവശത കൊണ്ട് അയാളുടെ കണ്ണുകൾ കുഴിഞ്ഞു പോയിരിക്കുന്നു. മുഖം നിറയെ നിരാശ മാത്രം. ജോൺ വളരെയേറെ റിസ്ക് എടുത്തുകൊണ്ടാണ് അന്നൊരു ദിവസം ദേവനെ കാണാനുള്ള പെർമിഷൻ നേടിയെടുത്ത്. ഇനി ഇനി ഞാൻ എന്തു ചെയ്യൂടാ? താൻ അകപ്പെട്ട് കഴിഞ്ഞ ചതിയുടെ ആഴം വ്യക്തമായതുപോലെ അത്രയേറെ തകർന്നുകൊണ്ടുള്ള ആ ചോദ്യം ജോണിന് പറയാനൊരു മറുപടിയുമില്ലായിരുന്നു. കേവലം ഒരു ആശ്വാസവാക്കുകൊണ്ട് മാത്രം തപിക്കുന്ന ആ മനസ്സിനെ അല്പം പോലും തണുപ്പിക്കാൻ കഴിയില്ലെന്നറിയാവുന്ന പോലെ ജോൺ മൗനം പാലിച്ചു. എന്നാലും എന്ത് ചെയ്തിട്ടാ അവരെന്നോട് ഇത്രയും ക്രൂരത? ദേവന്റെ വിലാപം. അതുവരെ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ താൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെയും ഒറ്റ നിമിഷം കൊണ്ട് അയാൾക്ക് മുമ്പിൽ വെളിപ്പെട്ട പോലെ ദേവനൊന്ന് വിറച്ച്. പിന്നെ അയാൾക്കൊരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. കണ്ണിൽ നിസ്സഹായത നിറച്ചുകൊണ്ട് അയാൾ ജോണിനെ നോക്കി. താൻ ടെൻഷനാവാതോ, ചതി എക്കാലത്തും വിജയിക്കില്ല. എന്തെങ്കിലും സത്യം പുറത്തു വരും. പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്, പ്രതീക്ഷ കൈവിടരുത്. യാതൊരു ഉറപ്പുമില്ലായിട്ടും ജോൺ ദേവന് വാക്കുകൊടുത്ത് അപ്പാടെ തകർന്നുകൊണ്ടുള്ള ആ നിൽപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ടായിരുന്നു. ആദി ആദി നാട്ടിലുണ്ട്, അവനോടൊന്ന് പറയൂ നീ. മുഖം കുനിച്ചുകൊണ്ട് തന്നെ ദേവനത് പറയുമ്പോൾ ജോൺ അമ്പരപ്പോടെ അയാളെ നോക്കി നിന്നുപോയി. ആദ്യമെത്തിയത് ആദർശ് തന്നെയാണ്. നാളെ വരാമെന്ന് അവൻ പറഞ്ഞിരുന്നുവെങ്കിലും അവൻ വരുമെന്ന് കരുതിയില്ല. ഹൃദ്യമായ ഒരു ചിരിയോടെ ആദ്യം അവനെ കണ്ടയുടനെ പുണർന്നുകൊണ്ടാണ് സ്വീകരിച്ചത്. തലേന്നവൻ അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ മനസ്സിലായില്ലേലും പിന്നീട് ആദ്യം അവനെക്കുറിച്ച് പ്രിയയോട് പറഞ്ഞിരുന്നു. പത്മയുടെ ബന്ധുക്കളാണ് നമ്മളെന്നുള്ളത് യാതൊരു കാരണവശാലും അവനെ അറിയിക്കരുതെന്ന് അവളോട് പറഞ്ഞിരുന്നു.
അവനെന്നെ മനസ്സിലായോ എന്നൊരു ചോദ്യം പ്രിയ തിരിച്ചു ചോദിച്ചു. പത്മയെ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെയും മാളുവിനെ അവൻ കണ്ടിട്ടുണ്ടെന്ന് കൂടി പ്രിയ കൂട്ടിച്ചേർത്തു. അതപ്പോഴല്ലേ, അത് കഴിഞ്ഞിട്ടിപ്പോ വർഷം കഴിഞ്ഞില്ലേ? അവൻ സ്നേഹിച്ചുകൊണ്ട് അവളെ മറക്കാതിരിക്കുന്ന പോലെ നിങ്ങൾ ഓർത്തിരിക്കാൻ സാധ്യയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം നിസ്സാരമാക്കി. വിചാരിച്ച പോലെ തന്നെ ഇതെന്റെ വൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ പ്രിയയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പരിചയപ്പെടുത്തുമ്പോഴും ആദർശിന് മാറ്റമൊന്നുമില്ലെന്ന് കണ്ടതും അവർക്ക് ആശ്വാസമായി. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ഷമീറും മാളും ദുവമോളും വന്നിറങ്ങിയത്. അവർക്ക് പുറകെ സഞ്ജുവും വന്നിട്ടുണ്ട്. കുറെ ചുറ്റി വളഞ്ഞോടാ? ചോദ്യം കേട്ടപ്പോൾ തന്നെ ആദിക്ക് മനസ്സിലായി ഷമീറിന് അങ്ങോട്ടേക്കുള്ള വഴി സഞ്ജുവാണ് പറഞ്ഞു കൊടുത്തെന്ന്. അന്ന് വന്ന് രാത്രിയായതുകൊണ്ട് തന്നെ അവനത് വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഇല്ലടാ, ആ ജംഗ്ഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് ചുറ്റി, പിന്നെ ഈസി ആയിരുന്നു. ഗൂഗിൾ മാപ്പ് തോറ്റുവല്ലോ നിന്റെ വിശദീകരണത്തിന് മുമ്പിൽ. സഞ്ജുവിന്റെ തോളിലടിച്ചുകൊണ്ട് ഷമീർ പറഞ്ഞു. പുറത്തിറങ്ങിയ ദുവമോൾ സഞ്ജുവിന്റെ കയ്യിലേക്ക് പാഞ്ഞു കയറിയിരുന്നു. സന്തോഷത്തോടെയാണ് അവരെല്ലാം അകത്തേക്ക് കയറിയത്. പലരും പരസ്പരം ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ടും അവർക്കാർക്കും അതിൻ്റെതായ യാതൊരു പരിചയക്കുറവുമില്ല. വളരെ കാലമായി അറിയാവുന്ന ആരൊക്കെയോ പോലെ. അന്നത്തെ ആഘോഷം അവിടെ ആവുമെന്ന് ആദ്യം പറഞ്ഞുകൊണ്ട് സഞ്ജു പോയി അവിടെയുള്ളവരെ കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ആരോരുമില്ലെന്നുള്ള സങ്കടത്തെ ഹൃദയത്തിൽ പേറി നടന്നിരുന്ന അവരിൽ പലരും അന്നേറെ സന്തോഷത്തിലാണ്. സ്നേഹിക്കാൻ, പരിഗണിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കാൻ, മനസ്സുകൊണ്ട് ആഴത്തിലറിഞ്ഞ ആരൊക്കെയോ സ്വന്തമായി കിട്ടിയൊരു സന്തോഷം, വളരെ വലിയ സന്തോഷം. ഓ, ഇപ്പോഴല്ലേ എഴുന്നള്ളാൻ തോന്നിയല്ലേ നിനക്ക് സന്തോഷം. വാതിൽ തുറന്ന് ഇരുണ്ട മുഖത്തോടെ ചുണ്ടുവക്രിച്ച് ജയശ്രീ പറഞ്ഞു കേട്ടതും നീതു അവളുടെ ഡാഡിയുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു. ഒന്നും പറയേണ്ടെന്നോ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ അർത്ഥങ്ങൾ നിറഞ്ഞൊരു നോട്ടോ അയാൾക്ക് നേരെ നീണ്ടു. ഒന്നില്ലേലും കഴുത്തിലിപ്പോഴാൻ കെട്ടിയ താലിയുണ്ടല്ലോ, അതിനോടെങ്കിലും നീതി കാണിക്കണ്ടേ? ഇന്നലെ രാത്രി വിളിച്ചറിയിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ടും ഇന്ന് ഇത്രയും നേരം വരെ പിടിച്ചേക്കാൻ കഴിഞ്ഞല്ലോ നിനക്ക്. എനിക്കതാ അതിശയം. ഞാനെങ്ങാനും ആയിരിക്കണം കെട്ടിയവനൊരു മുള്ളുണ്ടെന്നറിഞ്ഞാൽ പോലും സഹിക്കാൻ കഴിയില്ല. സമ്മതിച്ചു തന്നിരിക്കും നിന്നെ. അതെങ്ങനെ വീട്ടിലുള്ളവരെ കണ്ടല്ലേ പഠിക്കേണ്ടത്. കൗസല്യയെ ചൂഴി നോക്കിക്കൊണ്ടാണ് ജയശ്രീ ഉറഞ്ഞുള്ളിൽ നിർത്തിയത്. തീർന്നോ? ശാന്തമായി അവർക്ക് മുമ്പിൽ കൈകെട്ടിയെന്നുകൊണ്ട് നീതു ചോദിച്ചു. അപ്പോഴും നാക്കിന് കുറവൊന്നുമില്ല. എൻ്റെ നാക്ക് നിങ്ങൾക്ക് പണയം വെച്ചിട്ടില്ലല്ലോ ഞാൻ പോയത്. നീതുവിന്റെ സ്വരം അപ്പോഴും ശാന്തമാണ്. അകത്ത് കിടക്കുന്ന നിന്റെ ഭർത്താവല്ലേ, അവൻ ഇത്രത്തോളം പറ്റിയെന്നറിഞ്ഞിട്ടും നിങ്ങളുടെ മകന്റെ ഭാര്യയായിട്ട് തുടരണോ വേണ്ടെന്നുള്ള ഞാനിപ്പോഴും കൃത്യമായൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ നീതി കാണിക്കാൻ ആ താലി ഞാൻ എൻ്റെ കഴുത്തിൽ തൂക്കി നടക്കുന്നുമില്ല. ജയശ്രീ വീണ്ടും എന്തോ പറഞ്ഞ് കത്തിക്കയറി വന്ന് കൈകൊണ്ട് തടഞ്ഞു പറയുമ്പോൾ ഇപ്രാവശ്യം നീതുവിന്റെ സ്വരം കടുത്തു. എന്താ എന്താ നീ പറഞ്ഞേ? അവൾ പറഞ്ഞ വളരെ വ്യക്തമായി കേട്ടിരുന്നു. എന്നിട്ടും കേട്ടതിന്റെ പിഴവാണെന്നറിയാൻ ജയശ്രീ ഞെട്ടലോടെ നീതുവിനെ നോക്കി. ആദ്യം നിങ്ങളങ്ങോട്ട് മാറിക്ക്, എനിക്ക് അകത്തേക്ക് കയറണം. നീതു പറയുന്ന കേട്ടതും ജയശ്രീ ഒരു വശത്തേക്ക് നീങ്ങുന്നു കൊടുത്തു. അപ്പോഴും അവളുടെ മുഖത്തൊരു അന്താളിപ്പ് ബാക്കിയാണ്. നീതുവിന്റെ സംസാരം അപ്പോഴും വിശ്വസിക്കാൻ കഴിയാത്ത പോലെ. അവർ തമ്മിലൊരു ചെറിയ സൗന്ദര്യപ്പിണക്കമെന്നായിരുന്നു ഇതുവരെയും കരുതിയിരുന്നത്. പക്ഷേ നീതുവിന്റെ വാക്കുകളും എല്ലാം തീരുമാനിച്ചുറപ്പിച്ച പോലെ അവളുടെ ആ ഭാവവും അതാണ് അവരെ ഭയപ്പെടുത്തുന്നത്.
നീതു അവളുടെ ഡാഡിയും അമ്മയും അകത്തേക്ക് കയറി. പുറത്തു നിന്നവരുടെ ശബ്ദം കേട്ടതും ഉറക്കം നടിച്ചു കിടന്ന രാജീവ് അവരകത്ത് കയറിയെന്നറിഞ്ഞതും കണ്ണുകൾ തുറന്ന് നോക്കിയില്ല. ദേഹം മുഴുവൻ മുറിവുകളും വെച്ചുകെട്ടുകളുമായി കിടക്കുന്നവരുടെ നേരെ യാതൊരു ഭാവമാറ്റമില്ലാതെ നോക്കി നിൽക്കുന്ന നീതുവിന്റെ നേരെയായിരുന്നു അവരുടെ ശ്രദ്ധയത്രയും. അവൻ ഉറക്കം നടിക്കുകയാണെന്ന് അവൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. രാജീവ് എഴുന്നേറ്റ്. അതറിഞ്ഞുകൊണ്ട് തന്നെ അവൾ അവനെ മനഃപൂർവ്വം വിളിച്ചു. വേദന കൊണ്ട് ഇതുവരെയും കിടന്നുരുണ്ട് മറിഞ്ഞവനാ, ഇപ്പോഴങ്ങോട്ട് ഉറങ്ങിയതേ ഉള്ളൂ. നീതുവിന്റെ വിളി കേട്ടത് ആരോട് നിലാ ജയശ്രീ പറഞ്ഞു. എന്നിട്ടും അവൻ കണ്ണു തുറക്കും വരെ നീതു വിളിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിലേക്കാണ് കയ്യിൽ എന്തൊക്കെയോ പൊതികളുമായി രാധാകൃഷ്ണൻ കയറി വന്ന്. ആ, നിങ്ങളിപ്പോ വന്നു. കയ്യിലുള്ള അവിടെ വെച്ചിട്ട് അവരെ നോക്കിയെ ചോദിക്കുമ്പോൾ ആ മുഖത്തുള്ളത് അപമാനമാണെന്നുള്ളത് നീതു അവളുടെ മാതാപിതാക്കളും മനസ്സിലാക്കി. എന്തു പറ്റിയാന്ന് രാജീവ് പറഞ്ഞു അച്ഛാ? നീതു രാധാകൃഷ്ണന് മുമ്പിൽ പോയി നിന്നിട്ട് ചോദിച്ചു. ഞാൻ ഞാൻ വണ്ടിയിൽ നിന്ന് വീണതാ. അതുവരെ ഉറക്കം നടിച്ചു കിടന്നവൻ പെട്ടെന്ന് പറഞ്ഞു കേട്ടതും നീതു പരിഹാസത്തോടെ അവനെ നോക്കി. പോലീസിനോട് പോലും ഇതാണ് രാജീവ് പറഞ്ഞതെന്നറിഞ്ഞു. പക്ഷേ അതേ നുണ എന്നോട് വേണ്ട. അവളുടെ സ്വരം കെടുത്തു. അവനുള്ളത് പറഞ്ഞു. പോലീസ് ആ വിശ്വസിച്ച് കേസൊന്നുമില്ലാതെ പോയി. അതിപ്പോ എങ്ങനെയാ നുണയാവുന്നത്? ജയശ്രീ നീതുവിനെ തുറിച്ചു നോക്കി. അത് തൽക്കാലം അമ്മയും മോനും കൂടി പരസ്പരം പറഞ്ഞ് രസിച്ചാൽ മതി. സത്യം എന്താണെന്ന് നിങ്ങൾ പറയും, പറയിപ്പിക്കും ഞാൻ നിങ്ങളെ കൊണ്ട്. നീതു രാജീവിനെ നോക്കി. വിളറി വെളുത്ത മുഖം അവൾ കാണാതിരിക്കാൻ രാജീവ് മറു സൈഡിലേക്ക് നോക്കി കിടന്നു. ഒരാൾക്കിട്ട് ചതിയുടെ ആയുധം മൂർച്ച കൂട്ടും മുന്നേ ഒരിക്കലും അത് നമ്മൾക്ക് നേരെ വരുമെന്ന് ഓർക്കണം. നിങ്ങൾക്ക് ആ വിവേകമില്ലാതായി പോയി. രാജീവ് അവൾ പറയുന്ന കേട്ട് കിടന്നു എന്നല്ലാതൊന്നും മിണ്ടിയില്ല. അവൻ അവളോട് നല്ല നാരണം പറയുമെന്നൊരു വിശ്വാസത്തിൽ നിന്നിരുന്ന ജയശ്രീയെ ആ ഭാവം തീർത്തും നിരാശപ്പെടുത്തി. ഇത്രയും ഉപദ്രവം സഹിച്ചിട്ട് നിങ്ങൾക്ക് പരാതിയില്ലായിരിക്കും. പക്ഷെ ഇനി ഒരുങ്ങിയിരുന്നോ ഞാൻ കൊടുക്കുന്ന കേസിന്റെ വിധി സ്വീകരിക്കാൻ? അവൾക്ക് പറയാനുള്ള മുഴുവൻ പറയട്ടെ എന്നൊരു ഭാവത്തിലാണ് അവളുടെ ഡാഡിയും അമ്മയും നിൽക്കുന്നത്. അവരുടെ മുഖവും നീതുവിന്റെ നിലപാടും ജയശ്രീക്ക് പോലും ശബ്ദം നഷ്ടം വന്ന പോലെയായിരുന്നു. കാര്യങ്ങൾ താൻ ഉദ്ദേശിക്കുന്നതിലും ഗുരുതരമാണെന്ന് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ജയശ്രീ രാജീവ് ഒരുപോലെ മനസ്സിലാക്കി. രാധാകൃഷ്ണൻ പിന്നെ ഇങ്ങനെ ഒരു കാര്യം മുൻകൂട്ടി കണ്ട പോലൊരു ഭാവത്തിലാണ്. ഇനി എത്ര നാളെ ഈ നിരീക്ഷണം തുടരാനാ നിന്റെ പ്ലാന്? ദീപുവിന്റെ അരികിലേക്ക് വന്നിട്ട് അത് ചോദിക്കുമ്പോൾ അനൂപിന്റെ ശബ്ദത്തിൽ മുഴുവൻ ഈർഷ്യയായിരുന്നു. അവന് ധൃതിയാണ് കാര്യങ്ങൾ പെട്ടെന്ന് തീർത്ത് കിട്ടാഞ്ഞിട്ട്. ഇത് കഴിഞ്ഞിട്ട് തനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ധൃതി കണ്ടാ തോന്നും തിരക്കുള്ളൊരു I P S ഓഫീസറാണെന്ന്. ദീപു അവൻ അങ്ങേയറ്റം പുച്ഛിച്ച് തള്ളി. ഓരോരുത്തരും ഒരൊറ്റ ചുറ്റിയ കൊണ്ടാ അഞ്ചു ആറും പേരെ കൊന്നുള്ളുന്നു. അപ്പോഴാ നരുന്ത് പോലെ പെണ്ണിനെ തീർക്കാൻ ഇത്രയും പ്ലാന്. വേറെ ആരും ചെയ്യാത്ത പോലെ. ഇത് കുറച്ച് ഓവർ തന്നെയാ. തിരിച്ചങ്ങോട്ടും അതേ പുച്ഛത്തോടെ തന്നെ അനൂപ് പറയുമ്പോൾ അവനെ കളിയാക്കി ചിരിക്കുന്ന പോലൊരു ഭാവമാണ് ദീപുവിന്. നല്ലതുപോലെ പ്ലാൻ ചെയ്തിട്ട് തന്നെ ഞാനത് ചെയ്യും. അതിന് നീ അത്ര കീറി പൊളിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. നീ പറഞ്ഞ പോലെ ഒരു ചുറ്റികയും വടിയും കൊണ്ട് അഞ്ചും ആറും പേരെ തീരുമാനാക്കിയമാരിപ്പോ നാട്ടിൽ വിലസമല്ലല്ലോ. തൽക്കാലം അവളെ പോലെ ഒരാളെ തീർത്തു എന്നൊരു കുറ്റത്തിന് അകത്ത് പോയി കിടക്കാൻ എനിക്ക് വയ്യ. കാരണം ഞാൻ നിന്നെ പോലെയോ നീ പറഞ്ഞവരെ പോലെയോ ഒരു വിഡ്ഢിയല്ലല്ലോ. ദീപു പറഞ്ഞു കേട്ടതും അനൂപ് അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് തന്നെ കയറിപ്പോയി. അവന്റെ മുറിവുകളെല്ലാം ഏറെക്കുറെ കരിഞ്ഞു തുടങ്ങി. ആരോഗ്യം വീണ്ടെടുത്തു. ഇനി രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന വളരെ ദുസ്സഹമാണെന്ന് പരസ്പരം അറിയാം. കുത്തലും ചെളിവാരിയെറിയലും മുറക്ക് നടക്കുന്നുണ്ട്. രണ്ടുപേരും ഒട്ടും മോശമല്ല ആ കാര്യത്തിൽ. വീണ്ടും എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ദീപു ആ എരുവയിലേക്ക് തന്നെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.